തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂട്ടിൽ അതിഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. ആറു പേരെ കൊലപ്പെടുത്തിയെന്ന് ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ മൊഴി നൽകിയിരിക്കുന്നു. പെരുമല സ്വദേശി അഫാൻ ആണ് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ ഈ മൊഴി നൽകിയിരിക്കുന്നത്. ആ അഫാന്റെ പെൺ സുഹൃത്തും കുടുംബത്തിലെ അഞ്ചു പേരുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് വിവരം. ആ, പ്രതി കീഴടങ്ങിയിരിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി. അനന്തകൃഷ്ണൻ, നമ്മൾ സമീപകാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത വിധത്തിൽ ഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. എന്താണ് സംഭവം?
അഭിലാഷ്, ഒരുപക്ഷെ ആ, അവിശ്വസനീയമായൊരു വാർത്തയാണ് സ്ഥിരീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് വെഞ്ഞാറമൂടുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം നമ്മളെ തേടിയെത്തിയത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തിയ ഒരു യുവാവ്, ഇരുപത്തിമൂന്നുകാരനായ അഫാൻ, അയാൾ പോലീസിനോട് പറഞ്ഞത് ഞാൻ ആറ് കൊലപാതകം നടത്തിയിട്ടാണ് ഈ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നതെന്നാണ്. ആ കൊലപാതകങ്ങൾ എവിടെ നടത്തി എന്നും അഫാൻ പോലീസിനോട് പറഞ്ഞു. പേരുമലയിൽ മൂന്ന് പേരെയും ചുള്ളാളത്ത് രണ്ടുപേരെയും പാങ്ങോട് ഒരാളെയും കൊലപ്പെടുത്തി. അങ്ങനെ ആറുപേരെ കൊലപ്പെടുത്തിയെന്നാണ് ആ, പോലീസിന് നൽകിയ മൊഴി. തുടർന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി സ്ഥലത്തെത്തി ഇയാളെ ചോദ്യം ചെയ്തു. ഉടൻ തന്നെ പോലീസ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ആ, പരിശോധന നടത്തി. അതിൽ ആ, അഞ്ചു പേര് ആ, യുടെ മരണം ഏ- ഏതാണ്ട് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൽ ആ, രണ്ട് ആ, പാങ്ങോട് ഒ- ഒരു എൺപത്തിയെട്ട് വയസ്സുള്ള ആ, വൃദ്ധയാണ് മരിച്ചത്. അവർ ഈ ആ, അഫാന്റെ ആ, മുത്തശ്ശിയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തലക്കടിയേറ്റ നിലയിലാണ് മരണം സ്ഥിരീകരിക്കുന്നത്. പേരുമലയിൽ, ആ, ക്ഷമിക്കണം, ചുള്ളാളത്ത് രണ്ടുപേരുടെ മരണവും കൂടി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ മരിച്ചവരെല്ലാം ആ, അഫാന്റെ അടുത്ത ബന്ധുക്കളാണ്. അതായത് മുത്തശ്ശി, ആ, അമ്മ, സഹോദരൻ അടക്കമുള്ളവരുണ്ട്.